അപ്പോൾ നമുക്ക് അതിൻ്റെ ക്വസ്റ്റ്യൻസിലേക്ക് വരാം കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. നമുക്ക് അതിലെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. ഓക്കെ, അതാണ് ശ്രേണിയിലെ അടുത്ത സംഖ്യ ഏത് എന്നുള്ളതാണ് ചോദ്യം. ശ്രേണിയിലെ അടുത്ത സംഖ്യ എന്ന് ചോദിച്ചിട്ട് 0, 8, 24, 48 എന്ന് പറയുന്ന കുറച്ച് ഒരു സീക്വൻസ് അതിൻ്റെ അടുത്തത് ഏത് എന്നുള്ള ഡാഷ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സിംപ്ലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യം തന്നെയാണ്. കാര്യം എന്ന് പറയുന്നത് നമ്മളിത് ഒരുപാട് ഡിസ്കസ് ചെയ്ത ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഇതുപോലുള്ള ഒത്തിരി ചോദ്യങ്ങൾ. അപ്പോൾ നമുക്കത് എന്താ, നമുക്കൊന്ന് ഓപ്ഷൻ എഴുതി നോക്കാം. എന്താ പറയുക, 0, then 8, then പിന്നെ എന്താ വരുന്നത് 24, then 48, then അടുത്തത് ഏത് എന്നുള്ളതാണ് നമ്മളോടുള്ള ചോദ്യം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വളരെ പെട്ടെന്ന് പറയാൻ പറ്റും. കാര്യം ഇതുപോലത്തെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ശ്രേണികൾ എന്ന് പറയുന്നൊരു സാധനം നമ്മൾ ചെയ്ത സമയത്ത് അല്ലേ. അപ്പോൾ നോക്കിയേ, ഈ 0 എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? 1ന്റെ സ്ക്വയർ മൈനസ് 1, അതാണ് 0 എന്ന് പറയുന്നത്, ശരിയല്ലേ? Then 8 എന്ന് പറയുന്നത് എങ്ങനെ എഴുതാം? നമുക്ക് ഇതേ ഒരു മെത്തേഡിൽ 2ന്റെ സ്ക്വയർ മൈനസ് 1 എഴുതാൻ കിട്ടത്തില്ല. കാരണം 2ന്റെ സ്ക്വയർ 4 മൈനസ് 1 3 ഉള്ളൂ. അപ്പോൾ നമുക്ക് 3ന്റെ സ്ക്വയർ നോക്കാം. 3ന്റെ സ്ക്വയർ മൈനസ് 1 അല്ലേ, 9 മൈനസ് 1 8 കിട്ടി. 24 ആണെങ്കിലോ നോക്കാം നമുക്ക് 5ന്റെ സ്ക്വയർ മൈനസ് 1, then 48 ആണെങ്കിലോ നമുക്ക് 7ന്റെ സ്ക്വയർ മൈനസ് 1. അപ്പോൾ അങ്ങനെയാണ് പോകുന്നത്. അതായത് 1 3 5 7. അപ്പോൾ അടുത്ത ഏതായിരിക്കും? 9ന്റെ സ്ക്വയർ മൈനസ് 1, 9ന്റെ സ്ക്വയർ 81 മൈനസ് 1 80. ഓപ്ഷൻ ഉണ്ടോ നോക്കാം നമുക്ക്. 80 എന്ന് പറയുന്നത് ഓപ്ഷനിൽ നോക്കാം, നമുക്ക് ഓപ്ഷനിലേക്ക് വരാം. Then എന്താ പറയുക, നോക്കി 80 എന്ന് പറയുന്ന ബി എന്ന് പറയുന്ന ഓപ്ഷൻ നടക്കുന്ന. സോ ആൻസർ ബി ആണ്. 80 എന്ന് പറയുന്ന ആൻസർ നമുക്ക് കിട്ടും അല്ലേ. അടുത്ത നമുക്ക് നോക്കാം ക്വസ്റ്റിനിലേക്ക്. പ്ലസ് എന്നത് ഹരണത്തെയും ഡിവിഷൻ എന്നത് വ്യവകലനത്തിനെയും മൈനസ് എന്നത് ഗുണനത്തിനെയും ഇൻറ്റു എന്നത് സങ്കലനത്തിനെയും സൂചിപ്പിച്ചാൽ നമുക്ക് 34 പ്ലസ് 2 ഇൻറ്റു 6 ഡിവൈഡ് ബൈ 3 മൈനസ് 4 എന്ത് എന്നുള്ളതാണ് ചോദ്യം എന്ന് പറയുന്നത് അല്ലേ. സോ നമുക്ക് എൻ്റെ ക്വസ്റ്റിനിലേക്ക് വരാം. ബോർഡ് മാസ് എന്നുള്ള ചോദ്യമാണ്, വളരെ ബുദ്ധിമുട്ടുള്ള ചോദ്യമൊന്നും അല്ല. സോ ക്വസ്റ്റ്യൻ നമുക്കൊന്ന് എഴുതാം. ആദ്യം നമുക്ക് ഡിനോട്ട് ചെയ്യുന്നത് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് പ്ലസ് ഹരണത്തിനെ സൂചിപ്പിക്കുന്നു. സോ പ്ലസ് എന്ന് പറയുന്നത് ഹരണത്തിനെ സൂചിപ്പിക്കുന്നു. ഇനി എന്താ പറയുക, then division എന്നത് വ്യവകലനത്തെ സൂചിപ്പിക്കുന്നു, ഹരണം എന്ന് പറയുന്നത് വ്യവകലനത്തെ സൂചിപ്പിക്കുന്നു. Then minus എന്നത് ഗുണനത്തിനെയും, then into എന്നത് സങ്കലനത്തിനെയും സൂചിപ്പിച്ചാൽ എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ അവർ ചോദിക്കുന്നുണ്ട്. ക്വസ്റ്റ്യൻ 36 പ്ലസ് 2 into 6 divide by 3 minus 1 question. പ്രത്യേക ബുദ്ധിമുട്ടുള്ള ചോദ്യമൊന്നുമല്ല. പറക്കി എന്ത് ചെയ്യാം, നമുക്ക് പ്ലസിന് പകരം എന്ത് കൊടുക്കാൻ നോക്കാം. നമുക്ക് ആ സംഖ്യകൾ മാത്രമേ എഴുതാം. 36 2 6 3 4 അല്ലേ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ ക്വസ്റ്റ്യൻസിൻ്റെ ആ പ്ലസിന് പകരം എന്ത് കൊടുക്കാൻ നോക്കാം. പ്ലസിന് പകരം നമ്മൾ ഡിവിഷൻ കൊടുക്കും. Then ഇവിടെ എന്താ പറയുക, ഇൻറ്റു ആണ് വന്നിരിക്കുന്നത്. ഇൻറ്റുവിന് പകരം നമ്മൾ എന്താ കൊടുക്കുക, പ്ലസ് കൊടുക്കും. ഡിവിഷന് പകരം മൈനസ് കൊടുക്കും. Then മൈനസിന് പകരം ഇൻറ്റു കൊടുക്കും. ഇനി ഒരു സൈഡിൽ നമുക്ക് തുടങ്ങാം അല്ലേ. 36 ബൈ 2 ഡിവിഷൻ ആദ്യം ചെയ്യും. സോ നമുക്ക് അതിൻ്റെ ആൻസർ 18 എന്ന് കിട്ടും. 18 18 പ്ലസ് 6, ഇതെന്ത് ചെയ്യുക, 6 ഗുണനല്ലേ ചെയ്യേണ്ടത്, മൈനസ് 3 ഇൻറ്റു 4 12. ഇനി എങ്ങനെയാണോ ചെയ്യുക, പ്ലസ് മൈനസ് ഒന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ ബോർഡ് മാസ് അപ്ലൈ ചെയ്യണമെന്നില്ല, സൈൻ കറക്റ്റ് നോക്കി ചെയ്യണമെന്നേ ഉള്ളൂ. നോക്കാം, 18 6 24 അല്ലേ. 24 12 കുറച്ചാൽ 12 എന്ന് കിട്ടും. ഓപ്ഷനിൽ 12 എന്ന് പറയുന്നൊരു ആൻസർ ഉണ്ടോ എന്ന് നോക്കാം. അതിനകത്ത് 12 എന്നൊരു ആൻസർ ഈ ഓപ്ഷനകത്ത് വേറെ ആൻസറാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഒന്ന് നോക്കി, എന്തെങ്കിലും ആൻസറിനകത്ത്? ആ ഓക്കെ, ഞാൻ ടെലഗ്രാമിൻ്റെ ചാനലൊന്ന് പറഞ്ഞുതരാം കേട്ടോ. എനിക്കൊന്ന് പേഴ്സണൽ ഒരു മെസ്സേജ് അയച്ചിരുന്നാലും മതി. ഞാൻ ചിലപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഫോൺ നോക്കാൻ പറ്റുന്നില്ല. മൂസിന ഹായ്, കുഞ്ഞുവാവ. ഓക്കെ, അപ്പോൾ നമുക്ക് അഖിൽ നമുക്കത് പറയാം. എനിക്കൊന്ന് Whatsapp ഇൽ ചിലപ്പോൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടോ എനിക്കറിയില്ല. കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഫോൺ നോക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എനിക്കൊന്ന് കോൺടാക്ട് ചെയ്താൽ നമുക്കത് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ക്വസ്റ്റിനിലേക്കാണ് ഞാൻ വന്നത്. ഇതിനകത്ത് ഓപ്ഷനകത്ത് നമുക്ക് എന്ത് വരുന്നില്ല, ഓപ്ഷനകത്ത് ഇങ്ങനെ ഒരു സാധനം അവർ പറയുന്നില്ല, 12 ആൻസറിനകത്ത് പറയുന്നില്ല. ഇനി നമ്മളിതിനകത്ത് ആ കൊടുത്തിരിക്കുന്ന പ്ലസും ഡിവിഷനും എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നോക്കി, ഞാൻ ചെയ്തതിനകത്ത് എന്തെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും മിസ്റ്റേക്കോ എററോ വന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം അല്ലേ. നമുക്ക് ആൻസർ 12 എന്നാണ് കിട്ടിയത്. ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും എറർ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഓക്കെ, നോക്കി നമ്മൾ എന്താ ചെയ്താൽ പ്ലസിന് പകരം ഡിവിഷൻ തന്നെയാണ് ക്വസ്റ്റിനിൽ കൊടുത്തിരിക്കുന്നത്. Then ഹരണം എന്ന് പറയുന്ന വ്യവകലനത്തിനെ സൂചിപ്പിക്കുന്നു പറയുന്നുണ്ട്. Then minus എന്ന് പറയുന്ന ഇൻറ്റുവിനെ സൂചിപ്പിക്കുന്നു. Then into എന്ന സങ്കലനത്തിനെ സൂചിപ്പിക്കുന്നു. ഓക്കെ, അതൊക്കെ കറക്റ്റാണ്. ക്വസ്റ്റ്യൻ എഴുതിയിരിക്കുന്നത് 36 2 then 6 then 3 -4 അല്ലേ. അപ്പോൾ 36 + 2 then into 6 then divide by 3 -4. നമ്മൾ ചെയ്തതിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഞാൻ എഴുതിയ 34 ക്വസ്റ്റിനകത്ത്? സോറി 34 കേട്ടോ ക്വസ്റ്റിനകത്ത്. Sorry, yes thank you. എൻ്റെ ക്വസ്റ്റ്യൻ ഞാൻ എഴുതിയ മിസ്റ്റേക്കാണ്. 34 ആൻസറിൽ വരിക കേട്ടോ. ക്വസ്റ്റ്യനിൽ 34 വരിക. അതെ ജിഷ, thank you. അപ്പോൾ 34 വരിക. 34/2 എന്ന് പറയുന്നത് 17 കേട്ടോ. അതാണ് നമുക്ക് എഴുതിയല്ല, 36 ഞാൻ എഴുതിയ ക്വസ്റ്റിനകത്ത്. സോറി, 17 എന്നാണ് വരിക. അപ്പോൾ നമുക്ക് നോക്കാം, 17 + 6 23 ആണ്. 23 12 വെച്ചാൽ 11 കിട്ടും ആൻസർ. 11 ഓപ്ഷൻ ഉണ്ടോ നോക്കിയേ. 34 നൗഷിദ അല്ലേ. ഓക്കെ, സോ 30 നമുക്ക് കിട്ടിയ ആൻസർ 11 ആണ്. 11 കറക്റ്റ് തന്നെയാണ് 11 എന്ന് പറയുന്നത്. ഓക്കെ, ഓപ്ഷനകത്ത് 11 ഓപ്ഷൻ ഉണ്ട്. ഡി എന്നാണ് 11 കിടക്കുന്നത്. ശരിയാണ്. അപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻ എഴുതിയിൽ വന്നൊരു മിസ്റ്റേക്ക് ആയിരുന്നു. സോ രണ്ട് ക്വസ്റ്റ്യൻ ഓക്കെയാണ്, ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളായിരുന്നില്ല. അടുത്തത് എക്സ്പോണൻസിൽ നിന്നുള്ള ചോദ്യമാണ്. കൃത്യങ്കങ്ങളിൽ നിന്ന് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ കൃത്യങ്കങ്ങൾ നമ്മൾ മുൻപും ക്ലാസ്സിനകത്ത് ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടുള്ള ചോദ്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ ക്വസ്റ്റ്യൻ നോക്കുക. നിങ്ങൾ എന്നിട്ട് ആ ക്വസ്റ്റ്യൻ നിങ്ങൾ എക്സാം എഴുതിയിട്ടുള്ളവരല്ലെങ്കിൽ ജസ്റ്റ് not ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ആ ക്വസ്റ്റ്യൻ ഒന്ന് ഞാൻ ബോർഡിൽ എഴുതി ഒന്ന് ചെയ്യാം. ഓക്കെ, നോക്കാം നമുക്ക് ആ ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിരിക്കുന്ന. 64 raise to -1/3 then into ആണ് എല്ലാം വന്നിരിക്കുന്നത്. ഇൻറ്റു നമുക്കിവിടെ ഇൻറ്റു സൈൻ ക്വസ്റ്റ്യൻ പറയുന്നില്ല, എങ്കിലും അത് ഇൻറ്റു തന്നെയാണ് പറയുന്നത് അല്ലേ. 8 raise to 2, 8 raise to 2/3. അതിനർത്ഥം എന്താ വരിക? അടുത്തത് 27 raise to 1/3 into അടുത്ത വരുന്നത് 36 raise to -1/2 ഇതാണ് വന്നിരിക്കുന്നത്. ഓക്കെ, then എന്താ പറയുക, നമുക്കിതിനകത്ത് ചെയ്യാം എങ്ങനെയാ. അപ്പോൾ ഇത് നമ്മൾ ക്യൂബൊക്കെ ജസ്റ്റ് ക്യൂബും സ്ക്വയറൊക്കെ നമ്മൾ കുറച്ച് പഠിച്ചു വെക്കണം. 10 വരെയെങ്കിലും ക്യൂബ് നമ്മൾ പഠിച്ചു വെക്കണം. പിന്നെ അതിനുശേഷം നമ്മൾ എന്താ പറയുക, ഒരു 25 വരെയെങ്കിലും മിനിമം 20 വരെയെങ്കിലും സ്ക്വയേഴ്സ് ഒന്ന് പഠിച്ചു വയ്ക്കുക. നോക്കിയേ, 64. നമുക്ക് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ മൈനസ് എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ മാറ്റുക എന്നുള്ളതാണ്. അത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. എന്ന് പറഞ്ഞാൽ ഈ നെഗറ്റീവ് പവർ നെഗറ്റീവ് കിടക്കുന്നുവെങ്കിൽ അതിനെ പോസിറ്റീവ് ആക്കാനുള്ള പരിപാടി അതിനെ അങ്ങ് താഴെ കൊണ്ടുപോയാൽ മതി. 1 ബൈ എന്നങ്ങ് എഴുതി കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ സൈൻ പോസിറ്റീവ് ആവും.
കണ്ടോ, അത്രേ ഉള്ളൂ. പോസിറ്റീവ് ആയതിനെയൊക്കെ നമുക്ക് അതുപോലെ തന്നെ എഴുതാം. അപ്പോൾ ഈ 8 റൈസ് ടു 2/3 തൽക്കാലത്തേക്ക് നമ്മൾ അങ്ങനെ തന്നെ എഴുതാണ്. 27-ന്റെ പവർ പോസിറ്റീവ് വരുന്നത് ഒന്നും മാറ്റുന്നില്ല, അതങ്ങനെ തന്നെ എഴുതാണ്. നോക്കി, ഈ 36 raise to -1 by 2 -1 ആയതുകൊണ്ട് നമ്മൾ പോസിറ്റീവ് ആക്കാൻ വേണ്ടി താഴെ കൊണ്ടുവന്നിട്ട് റൈസ് ടു 1/2 എന്ന് എഴുതാണ്. കണ്ടോ, കഴിഞ്ഞു. പോസിറ്റീവ് ആക്കാനല്ല താഴെ കൊണ്ടുവരും, താഴെയുള്ളത് നെഗറ്റീവ് ആണെങ്കിൽ മുകളിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ പോസിറ്റീവ്. ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് തന്നെയാണ്. ഒന്ന് നോക്കിയേ, ഇനി ഈ 64 നമുക്ക് 8ന്റെ സ്ക്വയർ എന്ന് വേണമെങ്കിൽ എഴുതാൻ പറ്റും അല്ലേ? പക്ഷെ നമ്മൾ അങ്ങനെ ചിന്തിക്കരുത്. നമ്മൾ ചിന്തിക്കരുത് ഇവിടെ 3അല്ലേ കിടക്കുന്ന, അവിടെ 3ആണ് കിടക്കുന്നതെങ്കിൽ നമ്മൾ ഇത് റൈസ് ടു 3 ആക്കാൻ ശ്രമിക്കുക. ഇവിടെ സ്ക്വയർ അല്ലേ, റൈസ് ടു 2 അല്ലേ കിടക്കുന്നത്, അങ്ങനെ വരണ്ട, ക്യൂബ് ആക്കാൻ ശ്രമിക്കുക. നോക്കിയേ, 64 നമുക്ക് എങ്ങനെ എഴുതാം? 4ന്റെ ക്യൂബ് എന്ന് എഴുതാം. കണ്ടോ, ഇനി റൈസ് ടു 1/3. നോക്കി, ഇവിടെ 2 3ആയി. നമുക്ക് വെട്ടിക്കളയാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മൾ ആ ഒരു മെത്തേഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് മനസ്സിലായല്ലോ. പിന്നെ അങ്ങനെയാണെങ്കിൽ ഇവിടെ പറഞ്ഞേ 8 റൈസ് ടു 2/3, താഴെ 3അല്ലേ കിടക്കുന്ന, നമ്മൾ എങ്ങനെ എഴുതി? 8 നമുക്ക് 2ന്റെ ക്യൂബ് എന്ന് എഴുതാം. കാര്യം 2നെ 3 പ്രാവശ്യം എഴുതി ഗുണിക്കുമ്പോൾ അത് കിട്ടുക. സോ 2/3. അടുത്ത് നോക്കിയേ, 27നെ നമുക്ക് എങ്ങനെ എഴുതാം? 3ന്റെ ക്യൂബ് എന്ന് എഴുതാം. അപ്പോൾ നോക്കിയേ, പവർ താഴെ ഇവിടെ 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 3 വന്നു, ഇൻറ്റു 1/36 നമുക്കറിയാം 6ന്റെ സ്ക്വയർ എന്ന് എഴുതാം. കണ്ടോ. അപ്പോൾ ഇനിയുള്ളത് നമുക്ക് കുറച്ച് ഉടായിപ്പ് വെച്ചങ്ങ് പഠിക്കാം. വെറുതെ നമ്മൾ ഡയറക്റ്റ് മെത്തേഡുകൾ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെയാണ് ഇത് a raise to m the whole raise to n ആണ്. A raise to m the whole raise to n, അതായത് പവറിന്റെ പവറാണ് വന്നിരിക്കുന്നത്, പവറിന്റെ പവർ. അപ്പോൾ ഈ പവറിന്റെ പവർ ഒന്നാ ഗുണിക്കണം എന്ന് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, ഹോയോ ആ തെറ്റിയല്ല, എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ് കേട്ടോ ജിഷ, ഞാൻ ഇപ്പോഴാണ് കണ്ടത്. ഓക്കെ, സോ എന്താ ചെയ്യുക, നമുക്ക് എന്ത് ചെയ്യും? പവറിന്റെ പവറല്ലേ വന്നിരിക്കുന്നത്. പവറിന്റെ പവർ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഗുണിക്കും. അപ്പോൾ എങ്ങനെ വരും? 4 റൈസ് ടു 3 ഇൻറ്റു 1/3 എന്ന് വരും. കണ്ടോ, പവറിന്റെ പവർ എന്നാ ഗുണി a raise to the whole raise to a raise to m into n എന്നാണ്, 3 ഇൻറ്റു 1/3 എന്നാണ്. അപ്പോൾ നോക്കി, ഇതാണ് ഈ 3 3 വെട്ടിപ്പോയിട്ട് ആൻസർ 4 എന്ന് വരും. അപ്പോൾ നമ്മളിനി ഇതൊന്നും ചെയ്യുന്നില്ല. നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ഡയറക്റ്റ് ആയി 3 3 വെട്ടും. അപ്പോൾ ബാക്കി എന്ത് വരും? 1/4 റൈസ് ടു 1. 4 കിട്ടി. ഇവിടെ ഒന്ന് പറഞ്ഞേ, ഈ 3 3 വെട്ടും, ബാക്കി 2ന്റെ സ്ക്വയർ 4 ഇൻറ്റു ഇവിടെ നോക്കി 3 3 വെട്ടി, ബാക്കി എത്ര? 3 റൈസ് ടു 1 3 അല്ലേ, ശരിയല്ലേ? ഇൻറ്റു ഇത് നോക്കി 2 2 വെട്ടി, എത്ര? 1/6. കാര്യം 6 റൈസ് ടു 1 6 എന്ന് എഴുതി, ശരിയല്ലേ? ഓക്കെ, അപ്പം നമുക്ക് നോക്കി, ഇനി നമുക്ക് പെട്ടെന്ന് ഈ 4 ഈ 4 ജനങ്ങൾ വെട്ടിപ്പോയി, 3 6 വെട്ടി, എത്ര കിട്ടും? 2. ഇനി ശ്രദ്ധിക്കേണ്ടത്, മിക്കവാറും ഓപ്ഷൻ രണ്ടെണ്ണം ആൻസർ, രണ്ടെണ്ണം ആൻസർ ഇല്ല, കുഴപ്പമില്ല. അപ്പോൾ നോക്കി, ഇനി ബാക്കിയുള്ള എന്താ, ഇവിടെ ഒക്കെ അങ്ങ് വെട്ടിപ്പോയി, ബാക്കി 1/2 ആണുള്ളത് answer. So answer is 1/2. കേട്ടോ, ഇത്ര ഇച്ചിരി ലെങ്തി ആയിട്ടുള്ള സ്റ്റെപ്പുകളാണ്. പക്ഷേ നമുക്ക് കുറച്ചൊക്കെ നമ്മൾ പഠിച്ച് ഇത്രയും സ്റ്റെപ്പ് നമുക്ക് വേണ്ട, ഇതൊക്കെ നമ്മൾ അതിന് മുമ്പ് ചെയ്ത് കഴിയാൻ പറ്റും, കുറച്ച് സ്പീഡിൽ നമ്മൾ ചെയ്ത് വന്നു കഴിഞ്ഞാൽ കേട്ടോ. ഓക്കെ, അപ്പോൾ ക്ലിയർ ആണല്ലോ, പ്രശ്നമൊന്നുമില്ലല്ലോ ഈ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് അതും ഓക്കെ ആയിരുന്നു. പ്രശ്നമുള്ള ചോദ്യങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കേട്ടോ. ഞാൻ ഇടയ്ക്ക് കമൻസിലോട്ട് നോക്കുള്ളൂ, അതുകൊണ്ടാണ് കമൻസ് ഇട്ടോ ഞാൻ നോക്കിക്കോളൂ, ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കോളാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? കൂട്ടത്തിൽ ചേരാത്ത സംഖ്യ ഏതാണ്? അപ്പോൾ ഇതിൽ ഈ ഓഡ് വൺ ഔട്ട് എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ PSC എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് യഥാർത്ഥത്തിൽ പറയാൻ പറ്റില്ല. അവരുടെ ആൻസർ കീ വന്നാൽ നമുക്ക് അറിയാൻ പറ്റില്ല. എങ്കിലും ഏറെക്കുറെയൊക്കെ നമുക്ക് ശ്രമിക്കാം. 107, 109, 113, 119 എന്നുള്ളതാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പറയാൻ പറ്റുന്നത് തൽക്കാലം ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ആൻസർ വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയുക. 107, 109, ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ ഐഡിയ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. 113, 119. ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് ഈ മൂന്ന് സംഖ്യകളും അഭാജ്യ സംഖ്യകളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രൈം നമ്പേഴ്സ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഈ സംഖ്യകളൊന്നും വേറെ സംഖ്യകൾ കൊണ്ട് ഹരിക്കാൻ പറ്റുമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ 119 നമുക്ക് 7 കൊണ്ട് ഹരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഓക്കെ, 1 7 7, then 49 7 49 18 ഹരിക്കാൻ പറ്റും. ഇതിനെയൊന്നും അങ്ങനെ വേറെ സംഖ്യ കൊണ്ട് ഹരിക്കാൻ പറ്റുമോ എന്ന് ഞാൻ പെട്ടെന്ന് ഒറ്റ നോട്ട് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ 119-നെ 7 കൊണ്ട് ഹരിക്കാൻ പറ്റുന്നത് കൊണ്ട് നമുക്ക് 119-നെ ചൂസ് ചെയ്യാൻ പറ്റും അല്ലേ? 119 ആവാം ആൻസർ എന്ന് പറയാം. കാര്യം അത് മാത്രമാണ് ഒരു ഭാജ്യസംഖ്യയായിട്ട് വരിക. ഭാജ്യസംഖ്യയായിട്ട് വരുന്ന അത് മാത്രമാണ്, ബാക്കിയെല്ലാം അഭാജ്യ സംഖ്യകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ വേണമെങ്കിൽ നമുക്ക് 119-നെ ഓഡ് വണ്ണായിട്ട് ചൂസ് ചെയ്യാം. ഭാജ്യം അഭാജ്യം സാധാരണ ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു ഐഡിയയിലാണ് ഞാൻ 119 ചൂസ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഐഡിയനകത്ത് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയാം. അപ്പം നമുക്കത് അതുകൂടെ എന്ത് ചെയ്യാം, കണക്കിലെടുക്കാം. കാര്യം ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ ചിലപ്പോൾ എനിക്ക് കിട്ടാത്തതായിരിക്കാം. ഓക്കെ, സോ എൻ്റെ ഒരു ഐഡിയയിൽ ഞാൻ പറഞ്ഞു 119 ആയിരിക്കാം ആൻസർ എന്ന് പറയുന്നത്. നോക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ അഭിപ്രായം ഉണ്ടെങ്കിൽ അത് പറയുക ചെയ്യാം. സോ then വരുന്നത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഓക്കെ 56-ാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, സോ 56 നോക്കാം ക്വസ്റ്റ്യൻ. ഒരു സംഖ്യ, ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള ചോദ്യമാണ്. ഒരു സംഖ്യയുടെ 20%-വും ഒരു സംഖ്യയുടെ ഒരു സംഖ്യയുടെ 30%-വും ഒരു സംഖ്യയുടെ 20%-വും തമ്മിലുള്ള വ്യത്യാസം 116 എങ്കിൽ ആ സംഖ്യയുടെ 25% എത്രയായിരിക്കും എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇത് നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ളത്, അതായത് ഈ റീസെൻ്റ്ലി നടന്നൊരു എക്സാമിനും ഇതുപോലൊരു ചോദ്യം ഉണ്ടായിരുന്നു തോന്നുന്നു. നമ്മൾ അവിടെയും ആ ക്വസ്റ്റ്യൻ പറഞ്ഞതാണ് അല്ലേ? ഇതേ സെയിം ക്വസ്റ്റ്യൻ നമ്മളൊന്ന് പറഞ്ഞതാണ്. ഈ റീസെൻ്റ്ലി നടന്ന ഏതൊരു എക്സാമാണ്. എന്താണ് ഒരു സംഖ്യയുടെ 30% 20% വ്യത്യാസം. അത് നമ്മൾ എളുപ്പത്തിൽ പറഞ്ഞിരുന്നു. എങ്ങനെയാണ്? ഒരു സംഖ്യയുടെ 30% 20% തമ്മിലുള്ള വ്യത്യാസമാണ് പറയുന്നത്. അപ്പം 30%-വും then 20% തമ്മിലുള്ള വ്യത്യാസം. എളുപ്പവഴി എന്തായിരുന്നു? ഈ 30 മൈനസ് 20 നമ്മൾ കുറയ്ക്കുക, എത്ര? 10% അല്ലേ? 10 കിട്ടിയില്ലേ? അപ്പൊ അത് എത്രയെന്നാ പറയുന്നത്? 116 എന്നാ പറയുന്നത്. അപ്പോൾ ഒരു സംഖ്യയുടെ സംഖ്യ നമുക്കറിയില്ല, ആ സംഖ്യയുടെ 30%-വും 20% വ്യത്യാസം, അതായത് സംഖ്യയുടെ 10% നിങ്ങൾ എടുത്താൽ മതി. കണ്ടോ, സംഖ്യയുടെ 10% എന്നാണ് പറയുന്നത്. അപ്പോൾ സംഖ്യയുടെ 10% എന്നാ പറയുന്നത്? ആ സംഖ്യയുടെ 10% 116. യെസ്, 116 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സംഖ്യയുടെ 25% ചോദ്യം. ഓക്കെ, അപ്പോൾ നമുക്ക് സംഖ്യ നോക്കാം. സംഖ്യ എന്തായിരിക്കും? ഇതങ്ങ് അപ്പുറത്ത് പോകുമ്പോൾ എന്താവും? ഇതങ്ങ് അപ്പുറത്ത് പോകും. 116 അവിടെ ഉണ്ട്. ഈ സംഖ്യ അങ്ങ് അപ്പുറത്ത് പോകുമ്പോൾ എന്ത് വരും? ഈ 100 അങ്ങ് മുകളിൽ പോകും.
10 താഴെ വരും. കണ്ടോ, നമുക്ക് വേണമെങ്കിൽ ഇവിടുത്തെ വെട്ടാം, ഇത് പ്രശ്നമൊന്നുമില്ല, പിന്നീട് വെട്ടാം. ഇതായിരിക്കും നമുക്ക് സംഖ്യ എന്ന് പറയുന്നത്. ഇവിടെ വെട്ടി ചെയ്യാനൊക്കെ പറ്റും, 0 0 വെട്ടിക്കളയാം. ഇതാണ് നമ്മുടെ സംഖ്യ എന്ന് പറയുന്നത്, ശരിയല്ലേ? ഇതങ്ങ് അപ്പുറത്ത് കൊണ്ടുപോയി മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ സംഖ്യ കിട്ടി. ഇനി എന്താ നമ്മൾ ചിന്തിക്കേണ്ടത്? നമ്മൾ ഇതിനകത്ത് ചിന്തിക്കേണ്ടത് ഇതിൻ്റെ 25% ചോദ്യം. അപ്പോൾ ഈ സംഖ്യ നമുക്ക് കിട്ടി, ഇതാണ് സംഖ്യ. ഇതിൻ്റെ 25% ചോദിച്ചാൽ ഇൻറ്റു 100-ൽ 25 ചെയ്താൽ മതി. കണ്ടോ, ഇൻറ്റു 125 ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് വെട്ടിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഇങ്ങനൊരു സാധനം ഇവിടെ വരും, 100 എന്നൊരു സാധനം വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ 100 100 ഇങ്ങനെ ഡയറക്റ്റ് വെട്ടാം, അല്ലാതെ വെട്ടിയാലും കുഴപ്പമൊന്നുമില്ല. നോക്കി, അടുത്ത് നമുക്ക് ചെയ്യാം. 5 കൊണ്ട് വെട്ടാം, 2 5 10, 5 5 25 അല്ലേ? 116 വെട്ടുമ്പോൾ എന്ത് കിട്ടും? 5 2 10, then 16 8 2 16, 58 5 ഗുണിക്കുമ്പോൾ 5 8 40, 4 ബാലൻസ് വരും. Then 5 5 25, 5 29, 290 എന്ന് നമുക്കൊരു ആൻസർ കിട്ടും. 290 ആൻസർ ഓപ്ഷനകത്ത് ഉണ്ട് അല്ലേ? ഇതാണ് 290 എന്ന് പറയുന്ന ഏതാണ് ക്വസ്റ്റ്യൻ? 56-ാമത്തെ ചോദ്യത്തിനകത്ത് വരുന്നുണ്ട് 290 എന്ന് പറയുന്ന ആൻസർ. ഓക്കെ, അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാം? 57-ാം ചോദ്യത്തിലേക്ക് വരാം. ഒരു വരിയിൽ രഘു മുന്നിൽ നിന്ന് 13-ാമതാണ്, പിന്നിൽ നിന്ന് 6-ാമനുമാണ് എങ്കിൽ വരിയിൽ എത്ര പേരുണ്ട്? ഇത് കഴിഞ്ഞ ദിവസമൊക്കെ റീസെൻ്റ്ലി നടക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസിനും ഇപ്പോൾ ഈ ഒരു സംഭവമുണ്ട്, സെയിം ക്വസ്റ്റ്യൻ ആണ്. കഴിഞ്ഞ ദിവസം നടന്ന ക്വസ്റ്റിനകത്ത് ടോട്ടൽ ആയിരുന്നില്ല ചോദിച്ചത്, പിന്നിൽ നിന്നുള്ളതായിരുന്നു ചോദിച്ചത്. ഇവിടെ എനിക്ക് തോന്നുന്നു ടോട്ടലാണ് ചോദിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ആ ടോട്ടലിലേക്ക് വരാം. എന്താണ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്? ഒരു വരിയിൽ രഘു മുന്നിൽ നിന്ന് 13-ാമനാണ്, പിന്നിൽ നിന്ന് 6-ാമതാണെങ്കിൽ വരിയിൽ എത്ര പേരുണ്ടെന്നാണ് ചോദ്യം. സോ നമ്മൾ പഠിച്ചിട്ടുണ്ട് എളുപ്പം, ടോട്ടൽ is equal to മുന്നിൽ പ്ലസ് പിന്നിൽ -1. ഓക്കെ, ഇങ്ങനെ ചോദ്യം നമുക്ക് ഉണ്ടായിരുന്നു, മുന്നിൽ പ്ലസ് പിന്നിൽ -1 എന്നൊരു ചോദ്യം. അപ്പോൾ എന്താ, മുന്നിൽ നിന്ന് എത്രാമതാണ്? മുന്നിൽ നിന്നും 13-ാമനാണ് പ്ലസ് പിന്നിൽ നിന്ന് 6-ാമനാണ് എന്നാണ് പറയുന്നത്. Then -1. അപ്പോൾ നോക്കി, 13 + 6 19, 19 - 1. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് എം എന്ന് പറഞ്ഞാൽ മുന്നിൽ, പി പിന്നിൽ. അപ്പോൾ അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. 13 + 6 19 - 1 18. അപ്പോൾ ഓപ്ഷനകത്ത് 18 എന്നൊരു ഓപ്ഷൻ ഉണ്ടെന്ന് നോക്കും. 18 ഓപ്ഷൻ സെക്കൻഡ് ഓപ്ഷനാണ്, നമുക്കൊരു ആൻസർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇത് ഓർക്കുക, ഇതിനകത്ത് എങ്ങനെ ചോദിക്കാം? ഇപ്പോൾ മുന്നിലും പിന്നിലും തന്നിട്ട് ടോട്ടലാണ് ചോദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എക്സാമിന് ചോദിച്ചാൽ അങ്ങനെയല്ല, മുന്നിൽ തന്നിട്ടുണ്ട്, ടോട്ടൽ തന്നിട്ടുണ്ട്, പിന്നിൽ നിന്ന് എത്രാമത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പല ടൈപ്പിൽ നമുക്ക് ഈ ഒരു ചോദ്യത്തിനെ ചോദിക്കാൻ പറ്റുന്നൊരു ചോദ്യം തന്നെയാണ് എന്ന് പറയാം. ഓക്കെ, ശരി, അടുത്ത എന്താ പറയാം? ഓക്കെ, സോഴ്സ് എന്ന വാക്കിന്റെ കോഡ് TNVQDD എങ്കിൽ മൊബൈൽ എന്ന വാക്കിന്റെ കോഡ് എങ്ങനെ എഴുതാം എന്നാണ് ചോദ്യം. അപ്പോൾ സോഴ്സ് എന്ന് പറയുന്നൊരു വാക്കാണ് ഇവിടെ പറഞ്ഞിരിക്കുക, സോഴ്സ് അല്ലേ? നോക്കാം സോഴ്സ് എന്താണ് പ്രത്യേകം നോക്കാം നമുക്ക്. സോഴ്സിനെ പറഞ്ഞിരിക്കുന്നത് TNVQDD. ആ മതി, TNVQDD. അപ്പോൾ TNVQDD എന്ന് പറയുന്ന ഇതെങ്ങനെ എഴുതിക്കാൻ നോക്കാം. നോക്കിയേ, എസ് കഴിഞ്ഞ് ഒരു ലെറ്റർ കഴിയുമ്പോഴാണ് ടി വരുന്നത്. സോ +1, S +1 ആണ് ടി. ഇനി NON നോക്കി, ഒക്ക് തൊട്ട് മുമ്പിലാണ് എൻ, അതായത് ഒയിൽ നിന്ന് ഒന്ന് കുറയ്ക്കുമ്പോഴാണ് നമുക്ക് എൻ കിട്ടുക അല്ലേ? നോക്കിയേ, യു കഴിഞ്ഞ് നെക്സ്റ്റ് നമ്പറാണ് വി, നെക്സ്റ്റ് ലെറ്റർ ആണ് വി, +1. ആറിന് തൊട്ട് മുമ്പിലുള്ള ലെറ്ററാണ് ക്യൂ, QR എന്നാ വരുന്നത്. സോ -1, ഒന്ന് കുറയ്ക്കണം. സിയുടെ നെക്സ്റ്റ് ലെറ്ററാണ് ഡി, ഇയിൽ നിന്ന് ഒരു ലെറ്റർ കുറയ്ക്കുമ്പോഴാണ്. അപ്പോൾ ഇതാണ് +1 +1 -1 +1 -1 ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. സോ മൊബൈലാണ് ചോദ്യം.
മൊബൈൽ അല്ലേ? എന്താ ചെയ്യുക? മൊബൈലിൻ്റെ +1 കൂട്ടുക, then -1 ചെയ്യുക, +1 ചെയ്യുക, -1 ചെയ്യുക, +1 ചെയ്യുക, -1 ചെയ്യുക അല്ലേ? ഇതാണ് ഓർഡർ. അപ്പോൾ എമ്മിനോടൊപ്പം എം എൻ വരും. അപ്പോൾ എൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ടോ എന്ന് നമ്മൾ ആദ്യം നോക്കുക. എൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഓപ്ഷനകത്ത് എല്ലാം എൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ അടുത്തത് ഒക്ക് തൊട്ട് മുമ്പിൽ ലെറ്റർ നമുക്ക് നോക്കി O -1 N തന്നെയാണ്. സോ നമുക്ക് എൻ ഇവിടെ തന്നെ എഴുതാൻ പറ്റും. B +1 C. അപ്പോൾ NNC എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കുക. NNC എന്ന് പറയുന്ന ഓപ്ഷൻ മൂന്നെണ്ണം NNC തന്നെയാണ് കിടക്കുന്നത്. സോ നമുക്ക് വീണ്ടും ചെയ്തേ പറ്റുള്ളൂ. സോ I ആണ്, ഐക്ക് തൊട്ട് മുമ്പിൽ. അപ്പോൾ എങ്ങനെ A B C D F G H I ആ വരുന്നത്. അപ്പോൾ -1 എന്ന് പറയുമ്പോൾ എച്ച് വരും. NNCH എന്ന് വരും. ഓപ്ഷനകത്ത് NNCH വരുന്ന ഓപ്ഷൻ രണ്ടെണ്ണം ഉണ്ട്. സോ ഇനിയും ചെയ്തേ പറ്റുള്ളൂ. എൽ കഴിഞ്ഞ് നെക്സ്റ്റ്. അപ്പോൾ A B C D F G H I J K L M അല്ലെ, E -1 ആകുമ്പോൾ വരും, E -1 D എന്ന് വരും. അപ്പോൾ NNCHMD എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടോ നോക്കാം. NNCHMD എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് ഡി ഓപ്ഷനാണ് ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന ആൻസർ. 59 ചോദ്യം നോക്കിയേ. 59 പറയുന്നത് എന്താ പറയുന്ന? A is to B എന്ന് പറയുന്നത് 5:7 ആണ്. Then B is to C 6:11 എങ്കിൽ ക്വസ്റ്റ്യൻ ഇതാണ്, A is to B is to C എന്താ? അപ്പോൾ അംശബന്ധത്തിനകത്ത് വരുന്ന ഈ ചോദ്യവും നമ്മൾ ഡിസ്കസ് ചെയ്തൊരു ചോദ്യം തന്നെയാണ്. അപ്പോൾ ഈ ചോദ്യം എങ്ങനെ ചെയ്യും നമുക്കറിയാം. നമ്മൾ ഇസഡ് മെത്തേഡ് എന്നൊക്കെ പറഞ്ഞിട്ട് പഠിച്ചൊരു മെത്തേഡാണ് അല്ലേ? നോക്കാം നമുക്ക് എന്താ പറയുക. A is to B എന്ന് പറയുന്നത് 5:7, A is to B 5:7 അല്ലേ? Then എന്താ പറയുക? B is to C 6:11, 6:11. Okay, അപ്പോൾ നമുക്ക് A is to B is to C ആണ് വേണ്ടത്. എളുപ്പവഴി എന്താണ്? ഈ A is to B നമുക്ക് 5/7 എന്ന് എഴുതാം അല്ലേ? ബി is to C നമുക്ക് 6/ കാര്യം 5:7 നമുക്ക് 5/7 എന്ന് എഴുതാൻ പറ്റും. 6:11 6/11 എഴുതാൻ പറ്റും. നമുക്ക് ഇനി ഇസഡ് മെത്തേഡ് നോക്കാം. നോക്കി ഇസഡ് മെത്തേഡ്, ഇതാണ് ഇസഡ് മെത്തേഡ് അല്ലേ? അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? 5ഉം 6 ഗുണിക്കുക, 30 അല്ലേ? Then 5-നെ വിട്ടിട്ട് അടുത്ത സംഖ്യയിൽ ഗുണിക്കുക, 6 × 7 42. 6നെയും കളയാം. അപ്പോൾ ആദ്യം 5നെ കളഞ്ഞു, പിന്നെ 6നെ കളഞ്ഞു, ഇനി 7 × 11 77. Is to കൊടുത്താൽ മതി. ഇതായിരിക്കും answer A is to B is to C. അപ്പോൾ എന്താ ചെയ്തത്? നമുക്ക് ഇത് മുമ്പ് പഠിച്ചിട്ടുള്ളതാണ്. എന്താണ് നമ്മൾ ചെയ്തിട്ടുള്ളത്? 5 × 6 ഗുണിക്കും 30, പിന്നെ 5 വിട്ടിട്ട് 6 7 ഗുണിക്കും, പിന്നെ 6 വിട്ടിട്ട് 7 11 ഗുണിക്കും 77. അങ്ങനെ ഓപ്ഷൻ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് 30:42:77, 30:42:77 C എന്ന് പറയുന്ന ഓപ്ഷനാണ് വരിക. Then ഈ ക്വസ്റ്റ്യൻ 60-ാമത്തെ ചോദ്യം ഇപ്പോൾ സ്ഥിരമായിട്ട് ചോദിച്ചു വരുന്ന ചോദ്യമാണ്. കഴിഞ്ഞ എക്സാംസിനെല്ലാം സ്ഥിരമായിട്ട് ചോദിച്ചു വരുന്ന ഒരു ചോദ്യമാണ് ഈ 60-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ആ 60-ാമത്തെ ചോദ്യം ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുകയാണ് ആ ചോദ്യം. 60-ാമത്തെ ചോദ്യത്തിലേക്ക് വരാം. ഓക്കെ, എന്താ ക്വസ്റ്റ്യൻ പറയുന്നത്? ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കാം നമുക്ക്. 100-നും 1000-നും സോറി 100 1000 എന്നീ സംഖ്യകൾക്കിടയിലുള്ള 90-ന്റെ ഗുണിതങ്ങളായ എല്ലാ സംഖ്യകളുടെയും തുക എന്ത് എന്നുള്ളതാണ്. തുക എന്തെന്നുള്ളതാണ് ചോദ്യം വന്നിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ ചോദിച്ച ചോദ്യം അങ്ങനെ അല്ലില്ല. 100-നും 1000-നും ഇടയിൽ 9-ന്റെ ഗുണിതങ്ങളായ എത്ര സംഖ്യകളുണ്ട് എന്നുള്ള ചോദ്യമാണ്. ഇവിടെ തുകയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ തുക നമുക്കറിയാം. തുകയുടെ ഫോർമുല നമുക്ക് രണ്ട് ഫോർമുല അറിയാം. ഇവിടെ നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ആദ്യ പദവും അവസാന പദവും കണ്ടുപിടിക്കാൻ പറ്റും. കാര്യം ഇങ്ങനെ കണ്ടുപിടിക്കാം. ഈ 100-നും എന്തിനും ഇടയിലാണ്? 100-നും 1000-നും ഇടയിൽ 9 കൊണ്ട് ഹരിക്കാൻ കഴിയും. മീൻസ് 9 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 0 വരുന്ന എത്ര സംഖ്യ? അപ്പോൾ നമുക്കതിൽ ഫസ്റ്റ് ടേം, ഒന്നാമത്തെ ടേം T1, ചിലപ്പോൾ A1 പഠിക്കുന്നവരുണ്ട്, X1 പഠിക്കുന്നവരുണ്ട്. T1 എന്ന് പറയുന്നത് എത്ര? 108 ആയിരിക്കും, ശരിയല്ലേ? കാര്യം 9-ന്റെ ഗുണിതം 9 കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന സംഖ്യ 99 കഴിഞ്ഞാൽ പിന്നെ 108 ഉള്ളൂ. 100-ന് ശേഷമായതുകൊണ്ട്, 100-നും 1000-നും ഇടയിലായതുകൊണ്ട് നമുക്ക് എന്ത് പറയാൻ പറ്റും? ഇത് ഒന്ന് 108, ഫസ്റ്റ് സംഖ്യ 108, അവസാന സംഖ്യ TN എന്നെടുക്കാം. അതാ 999 ആയിരിക്കും അല്ലേ? നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന സംഖ്യയാണ് 999. നമുക്ക് 9 കൊണ്ട് ഹരിക്കാൻ പറ്റും, ശരിയല്ലേ? അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സംഖ്യ ചോദ്യമാണ്. അപ്പോൾ ഇത് ആദ്യപദം അവസാനം പറയുന്നത് നമ്മുടെ ഫോർമുല എന്തായിരിക്കും? Sn is equal to n by 2 into ആദ്യപദം plus അവസാന പദം, ഇങ്ങനെയായിരിക്കും ഫോർമുല. പക്ഷേ എൻ കൂടെ അറിയണം. എൻ കണ്ടുപിടിക്കാൻ ഒരുപാട് മെത്തേഡുണ്ട്, ഒരു ഒത്തിരി ഒത്തിരി മെത്തേഡുണ്ട് അല്ലേ? ആ മെത്തേഡുകൾ എന്ന് പറയുന്നത് ഒന്നുകിൽ ഡയറക്റ്റ് ഫോർമുല എന്താണ്? N is equal to Tn minus a, അതായത് T1 by d plus 1, ഇങ്ങനെ ഫോർമുല ഉണ്ട്. Tn minus T1 by d plus 1 അല്ലെങ്കിൽ Tn minus a by d plus 1. T എന്ന് പറഞ്ഞാൽ അവസാന പദം എത്രയാണ്? 999 മൈനസ് 108 ബൈ ഡി. ഡി എന്തായിരിക്കും? ഏത് സംഖ്യയുടെ ഗുണിതമാണ് ചോദിക്കുന്നത്? 9 സംഖ്യ, 9 എന്ന് പറഞ്ഞ സംഖ്യയുടെ ഗുണിതമാണെങ്കിൽ ഡി 9 ആയിരിക്കും. 7-ന്റെ ഗുണിതമാണ് ചോദിക്കണമെങ്കിൽ ഡി 7 ആയിരിക്കും, പ്ലസ് 1. ഇത് നമ്മൾ പറഞ്ഞിട്ടുള്ള ചോദ്യം തന്നെയാണ്. ഇത് കുറയ്ക്കാം നമുക്കല്ലേ? 9 മൈനസ് 8 1 ആണ്, 9 മൈനസ് 0 9 ആണ്, 9 മൈനസ് 1 8 8 ആണ്, ബൈ 9 പ്ലസ് 1. ഓക്കെ, 9 9 81 അല്ലേ? വീണ്ടും 9 ബാക്കി, അല്ലെ സോറി 8 ബാക്കി, 81 9 9 81, 99 പ്ലസ് 1 100. ഇത് ഒരു മെത്തേഡ്. വേറൊരു മെത്തേഡോട് ഉണ്ട്, നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ട് ആ ചോദ്യം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയും ചെയ്യാം. എങ്ങനെ ഇതെല്ലാം ഒരുപാട് ചെയ്യേണ്ട കാര്യമില്ല. സോ നമുക്ക് എന്ത് കിട്ടി? എൻ 100 എന്ന് കിട്ടി. എങ്കിൽ നമുക്ക് തുക കണ്ടുപിടിക്കാം. എസ് എൻ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? എൻ എന്ന് പറയുന്നത് എത്രയാണ്? 100 ആണല്ലേ? So 100 by 2 into T1 plus Tn. T1 എത്രയാണ്? T1 എന്ന് പറയുന്നത് 108 പ്ലസ് 999, അതല്ലേ അവസാന പദം അല്ലേ? നോക്കാം, നമുക്കിത് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് 50 കിട്ടും. ഇനി നോക്കി, 50 ഇൻറ്റു ഇത് കൂട്ടുമ്പോൾ നമുക്ക് എത്ര വരും? 900-ഉം 108 9 വിട്ടും 17, then 9 1 10, 9 1 10 അല്ലേ? ആഡ് ചെയ്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറയണേ നിങ്ങൾ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് 100, അതെ 100 ഐസ് 108. ആ ഞാൻ കണ്ടു കേട്ടോ, ആൻസറുകൾ ഞാൻ കണ്ടു. ഇപ്പോഴാണ് ഞാൻ നോക്കുന്നത്, ഓപ്ഷനൊക്കെ നോക്കിയിട്ടില്ലായിരുന്നു. ഐശ്വര്യ ശരിയാണ്, 30 42, അതൊക്കെ നിങ്ങൾ പറഞ്ഞാണ്. ഓക്കെ, ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ, സോറി. 100 തന്നെയാണ് പദങ്ങളുടെ എണ്ണം 100. നമുക്ക് വേറെ രീതിയിലും കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ, അത് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ നമുക്ക് ഇത് പറയാം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് കിട്ടിയത്? ഇത് ഗുണിച്ചാൽ നമുക്ക് നോക്കാം, തെറ്റുണ്ടെങ്കിൽ പറയണം കേട്ടോ നിങ്ങൾ. ഞാൻ ഗുണിക്കുമ്പോൾ എന്നിട്ട് 0 കിട്ടും, 5 7 15 എന്ന് കിട്ടും. Then ഒരു ബാലൻസ് 1 ആണ്, then 0 1, then 0, then 5. ഇങ്ങനെ ഒരു ആൻസർ ഓപ്ഷൻ ഉണ്ടോ നമുക്ക് നോക്കാം. ഇത് ഞാൻ ഗുണിച്ചതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കിക്കോണേ, പെട്ടെന്ന് ഗുണിച്ചതാണ്. ഓപ്ഷനകത്ത് നമുക്ക് എന്താ പറയുക നോക്കട്ടെ.
എന്താണ് കിടക്കുന്നത്? 50, സോറി എനിക്ക് തെറ്റിയെന്ന് തോന്നുന്നു അല്ലേ? അവിടെ ഞാൻ ഗുണിച്ചതിനകത്ത് കൂട്ടിയാലോ ഗുണിച്ചാലോ എവിടെയോ, സോറി 999 ഒരിക്കലും തെറ്റി ആഡ് ചെയ്ത് തെറ്റിപ്പോയി. ഓക്കെ നോക്കാം, ആഡ് ചെയ്തതിൽ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അതായത് 999ഉം 102 ആഡ് ചെയ്തിട്ടാണ് പ്രശ്നം വന്നതെന്ന് തോന്നുന്നു. ഓക്കെ, 9 8 17, 9 1 10, ബാലൻസ് 1, 9 10 11, സോറി 1107 വരുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ആഡ് ചെയ്യും, ഗുണിക്കുമ്പോൾ എന്ത് വരും? 0, then 5 7 35, balance 3, ഒരു 5 0 വരും, then 3 വരും, then ഒരു 5 5 55 350 എന്നൊരു ആൻസറാണ് വരുന്നതെന്ന് തോന്നുന്നു. 55 350, 55 350 ഉണ്ട്. ഓപ്ഷൻ എ എന്ന് പറയുന്ന ആൻസർ 55 350 അല്ലേ? 55 350, അതെ, അത് ശരി തന്നെയാണ്. ഓക്കെ, കറക്റ്റായി. അപ്പോൾ ഇതായിരുന്നു എൻ്റെ അവസാന ചോദ്യം.